നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. അപ്പം ഞാനിന്നിവിടെ ഉള്ളത് Viviana Mall Thane യാണ്. എനിക്ക് മോൾ ആക്ച്വലി ഇഷ്ടം, ഒരു ഭംഗിയുള്ള മോളാണ്. ഇത് തൊട്ടടുത്ത് എൻ്റെ ഓട്ടോ സ്റ്റാൻഡാണ്. നമുക്ക് ക്യൂ നിന്ന് അവിടെ നിന്ന് തന്നെ മീറ്റർ ഇട്ട ഓട്ടോയിൽ കയറി പോകാം. എനിക്ക് ആ പേഴ്സണൽ ഇഷ്ടമായി. പിന്നെ മോളോട് നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ മേലെയുള്ള സിനിപോളിസിൻ്റെ ബോർഡും ഐമാക്സിൻ്റെ ബോർഡൊക്കെ കാണാം. ഇത് 2014-ൽ ഓപ്പണായ IMAX ആണ്. ഇത് പിന്നെ ഈ സിനിപോളിസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ 4DX. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം IMAX 4DX എന്നൊക്കെ വെച്ചിട്ടുള്ള. ആക്ച്വലി ഇതിൻ്റെ ഡിസൈൻ നമ്മുടെ കൊച്ചി സിനിപോളിസിനോട് വളരെ സിമിലർ ആണെങ്കിലും ഇത് എനിക്കെന്തോ ബെറ്റർ ലുക്കിംഗ് ആയിട്ട് തോന്നി. കുറേ കൂടി സ്പേഷ്യസ് ആണ്, കുറേ കൂടി ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, പോസ്റ്റേഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാൻ രസമുണ്ട്, ഇരിക്കാനുള്ള സീറ്റുകൾ കണ്ടില്ലേ, far better than Cinepolis Kochi if you ask me. കുറച്ചും കൂടി പ്രീമിയം ആണെന്ന് നമുക്ക് തോന്നും. എന്തായാലും നേരെയൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് സ്ഥിരമായ സിനിപോളിസിലുള്ള കോഫി ഷോ, കോഫി ട്രീ എന്നോ എന്താ അതിൻ്റെ പേര്, അത് കാണാം. റൈറ്റ് സൈഡിൽ നമുക്ക് ഫുഡ് ഏരിയ കാണാം, സിനിപോളിസ് VIP area കാണാം, ഐമാക്സിൻ്റെ വലിയ ഒരു ഇത് കാണാം. റൈറ്റ് സൈഡിൽ ഇന്ത്യയിലെ ആദ്യത്തെ 4DX കാണാം. അതിൻ്റെ അപ്പുറത്തേക്ക് കുറേ സ്ക്രീനുകളൊക്കെ നിങ്ങൾക്ക് കാണാം. 7, 9, 4, 6 അങ്ങനെ എല്ലാ സ്ക്രീനുകളും. എനിക്ക് തോന്നുന്നു 4 മുതൽ 9 വരെ അങ്ങനെയുള്ള സ്ക്രീനുകൾ ഇവിടെയാണുള്ളത്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ IMAX left സൈഡിൽ ഒരു വലിയ ഡോൾബി അറ്റ്മോസിൻ്റെ സ്ക്രീൻ 1 ഡോൾബി അറ്റ്മോസിൻ്റെ വലിയ ലോഗോ കാണാം. ഇത് കൊള്ളാം കേട്ടോ. പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. നമ്മുടെ കൊച്ചിയിലുള്ള ഐമാക്സിൻ്റെ സാധാരണ സ്ക്രീനിലുള്ള സീറ്റുകളും അതേ സ്റ്റൈൽ ഓടിയും ഇൻക്ലൂഡിങ് ലൈറ്റ് ഉൾപ്പെടെ ഒരു നമ്മുടെ മൂടേ ഓഫായി കളഞ്ഞു എൻ്റെ സത്യം പറഞ്ഞാൽ. ഇത് 2K dual സീനനാണ്. സീറ്റ്സ് 329 സീറ്റുണ്ട്. ഈ സീറ്റ്സൊക്കെ പറഞ്ഞാൽ പരക്കൂറ സീറ്റാണ് കേട്ടോ, ഭയങ്കര മോശം സീറ്റാണ്. പിന്നെ ബസ്സിൽ 5 ചാനലാണ് നിങ്ങൾക്ക് കാണാം പഴയ ഐമാക്സിൻ്റെ സ്പീക്കേഴ്സൊക്കെ. പക്ഷേ ഈ സീറ്റ്, ഈ ഡിസൈൻ, ആംബിയൻസ് ഒന്നും ഐമാക്സിന് ചേരുന്നതല്ല. സത്യം പറഞ്ഞാൽ ഇത് IMAX ആണെന്ന് വിശ്വസിക്കാനേ പാടായിരിക്കും ഈ ഓടിയിൽ. എന്തായാലും എറണാകുളം വന്നവരെല്ലാവരും സിനിപോളിസ് കൊച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കയറുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരാം സിനിപോളിസ് കൊച്ചിയുടെ സാധാരണ ഉള്ളൊരു ചെറിയൊരു ഓടി, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്തൊരു മോശമാണ്, ഭയങ്കര ബാഡ് ഇമ്പ്രഷൻ വെച്ചാൽ ഭയങ്കര ബാഡ് ഇമ്പ്രഷനാണത്. പിന്നെ ചെറിയൊരു കർവുണ്ട് സീറ്റ്സിന്. പിന്നെ പറയുമ്പോൾ FOV വലിയ കുഴപ്പമില്ല. കാരണം ഈ സ്ക്രീനിനനുസരിച്ച് നോക്കുവാണെങ്കിൽ, സോറി, ഈ ഓടിക്കനുസരിച്ച് നോക്കുവാണെങ്കിൽ സ്ക്രീൻ 57 ഫീറ്റോളം ഉണ്ട്. അപ്പോൾ അതും കൂടെ നോക്കുമ്പോഴും FOV എല്ലാം നല്ലതാണ്. ആ സ്ക്രീൻ നോക്കുമ്പോൾ മാത്രമാണ് സത്യം പറയുന്നത് IMAX ആയിട്ട് തോന്നുന്നത്. ഇല്ലേ സിനിപോളിസ് ഐമാക്സിൽ റൈറ്റ് സൈഡിൽ ഒരു ദൂരദർശൻ ലോഗോ ഒക്കെ കാണും, ഒബ്വിയസ്ലി IMAX ആണെന്ന് കാണിക്കാണ്ട്. ഇവിടെ അതുപോലും ഇല്ല, ഭയങ്കര ഭയങ്കര മോശമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ dual xenon IMAX എൻ്റെ പ്രൊജക്ടേഴ്സ്, സ്പീക്കേഴ്സ്. ഞാൻ ചുമ്മാ സൂം ചെയ്താൽ ഈ ലൈറ്റൊക്കെ എൻ്റെ ദൈവമേ, സത്യം പറയുന്ന മൂഡ് കംപ്ലീറ്റ്ലി പോയായിരുന്നു ഈ ഓടി കയറിയപ്പോൾ തന്നെ. ഏറ്റവും ഡിസപ്പോയിൻറ്റിങ് ആയിട്ടുള്ളൊരു ഓടിയാണ്. പിന്നെ ഒബ്വിയസ്ലി നിങ്ങൾക്ക് സ്ക്രീൻ കാണാം. ഈ സ്ക്രീൻ കാണുമ്പോഴാണ് നമുക്കിത് IMAX ആണെന്ന് തോന്നുള്ളൂ. അത്രയ്ക്ക് മോശമാണ് സത്യം പറഞ്ഞാൽ. പ്രൊജക്ഷൻ്റെ കാര്യം പറഞ്ഞാൽ ബ്രൈറ്റ്നസ് ഒക്കെ വളരെ ശോകമാണ്, വളരെ ഓക്കെ ഓക്കെ ആയിട്ടുള്ള ബ്രൈറ്റ്നസ്സും സീനനായതുകൊണ്ട് കോൺട്രാസ്റ്റ് ഒക്കെ വളരെ ഓഫായിരുന്നു ഇവിടെ സിനിമ കാണുമ്പോൾ.
പിന്നെ ആകെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ സിനിമ നടക്കുമ്പോൾ dual പ്രൊജക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ കണ്ട സിനിമയാണെങ്കിൽ വുൾഫ്മാൻ ആണ്. ഈ സിനിമ എനിക്ക് പ്രൂവ് ചെയ്തു xenon ഐമാക്സിന് ഇനി സത്യം പറഞ്ഞാൽ നിലനിൽപ്പില്ല എന്നുള്ളത്. എല്ലാ xenon IMAX ലേസറിലേക്ക് മാറിയേ പറ്റും. ഇതുപോലത്തെ ഒരു സിനിമ കണ്ടാൽ ഞാൻ സീരിയസ്ലി പറയുകയാണ്, എല്ലാവരുടെയും ഞാൻ അഭിപ്രായം ഞാൻ പറഞ്ഞതിലേക്ക് മാത്രം. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിക്കുവാണ്. എന്തായാലും രണ്ട് പ്രൊജക്ടേഴ്സും 2D സിനിമയാണെങ്കിലും വർക്ക് ചെയ്തു എന്നുള്ളതാണ് കാര്യം. എന്നിട്ട് പോലും ഈ സിനിമയ്ക്ക് വേണ്ട ബ്രൈറ്റ്നസ്സോ ഇതോ കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്ക് മോശം പെർഫോമൻസ് ആയിരുന്നു. കാണാനും കൊള്ളില്ല, പെർഫോമൻസും മോശം. ഞാൻ കയറിയതിൽ ഏറ്റവും മോശം ഐമാക്സിൽ ഒരെണ്ണമാണത് എല്ലാ രീതിയിലും. ഡിസൈൻ വൈസ് ആണെങ്കിലും പ്രൊജക്ഷൻ വൈസ് ആണെങ്കിലും. സൗണ്ട് ആകെ ഇത്തിരി കുഴപ്പമില്ലായിരുന്നു. സൗണ്ട് ഭയങ്കര മോശമൊന്നും അല്ലായിരുന്നു കേട്ടോ. അതായിരിക്കും വേണമെങ്കിൽ ഇത്തിരി പോസിറ്റീവായിട്ട് പറയാവുന്ന. പിന്നെ ഈ സ്ക്രീനിന്റെ ചെറിയ കർവിനനുസരിച്ചുള്ള സീറ്റിനൊരു കർവുണ്ട്. FOV വലിയ കുഴപ്പമില്ല. സ്ക്രീൻ 57 ഫീറ്റ് ഉണ്ട്. ഈ ഓടിക്ക് ഇതിന്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ആ സ്ക്രീൻ നല്ലതാണ്, അതൊക്കെ തന്നെ. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര നെഗറ്റീവ് അഭിപ്രായമാണ് ഈ IMAX കുറിച്ചുള്ളത്. ഇവിടെ കാണാൻ വന്നവരൊക്കെ മലയാളികളൊക്കെ ഇവിടെ കാണാൻ വന്നിട്ടുണ്ടാവും. കാരണം Thane യിലുള്ള IMAX ആണെങ്കിൽ അടുത്ത് വേറെ IMAX ഒന്നുമില്ല, എത്തിപ്പെടണം ദൂരമുണ്ട് സാധാരണ mumbai യിൽ നിന്ന് വരുമ്പോൾ. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടവർക്കൊക്കെ എന്തായിരിക്കും അഭിപ്രായം? എനിക്ക് എന്തായാലും മോശം അഭിപ്രായമാണ്. ഞാൻ ഒരു സാമ്പിൾസൊക്കെ ഇടാം. ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം IMAX ആണത്. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്ന IMAX വെച്ച് കമ്പയർ ചെയ്താലും അതൊന്നും ഇത്രയും മോശമല്ല എല്ലാ രീതിയിലും. ഇത്രയും മോശം ഡിസൈനുള്ള ഒരു സിനിപോളിസുകാർ ശരിക്കും IMAX ഓടിയൊക്കെ അവരുടെ പ്രീമിയം ലാർജ് ഫോർമാറ്റ് സ്ക്രീനുകളൊക്കെ ഈ IMAX ഒക്കെ ഒന്നും കൂടി ശ്രദ്ധിച്ച് പണിയണമെന്ന് ഞാൻ പറയുള്ളൂ. I mean design wise നമുക്കതൊരു വേറൊരു ഓടിയാണ്. നമ്മുടെ സാധാരണ ഐമാക്സിന്റെ അല്ല, സാധാരണ സിനിപോളിസിന്റെ ഓടി പോലെ തോന്നരുത്. ഇതൊക്കെ എന്തെങ്കിലും എന്ത് ചെയ്താലും ടോട്ടൽ അപ്ഗ്രേഡിന് ആവശ്യമുള്ളതാണ്. പ്രൊജക്ഷൻ മാത്രമൊന്നുമല്ല, എല്ലാ സാധനവും upgrade ചെയ്യണം. അവിടുത്തെ ഒരു സാധനം പഴയതുണ്ടാകരുത്. എന്നാലും ഞാൻ സാമ്പിൾ ഇട്ടേക്കാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി. ഇതുപോലെ വളരെ കുറച്ച് സീനുകൾ മാത്രമേ നിങ്ങൾക്ക് മര്യാദയ്ക്ക് കാണാൻ പോലും ഈ സിനിമയ്ക്കകത്ത് പറ്റുള്ളൂ. xenon ഐമാക്സിന് കുഴപ്പമാണത്. ഞാനത് ജസ്റ്റ് കാണിക്കുവാണ് നിങ്ങളെ. ഇതൊക്കെ തന്നെ കാണിക്കാൻ പറ്റുന്ന മാക്സിമം ആയിട്ടുള്ള സ്ക്രീനാണ്. ഇത് തന്നെ ഈ ബ്രൈറ്റ്നസ് കോൺട്രാസ്റ്റ് ഒന്ന് മോശമായിട്ട് വളരെ മോശം തന്നെയാണ്. എന്തായാലും ഞാൻ കണ്ട ഏറ്റവും മോശം IMAX ഞാൻ പിന്നെയും പറയുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ പോയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും നിങ്ങളുടെ താഴത്ത് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.